05.01.2025. ഓം ശാന്തി. അവ്യക്ത ബാപ്ദാദ മധുബൻ. Revise date 17/10/2003. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മുഴുവൻ വർഷവും സന്തുഷ്ടമണിയായി സദാ സന്തുഷ്ടമായിരിക്കൂ, സർവരെയും സന്തുഷ്ടമാക്കൂ. ഓരോ കുട്ടിയും രാജാവാണ്, അതിനാൽ രാജകീയ ഓമനകളാണ്. താങ്കളെല്ലാം പരമാത്മാ സ്നേഹത്തിന്, പരമാത്മാ ലാളനയ്ക്ക് അധികാരിയാണ്. ബാപ്ദാദ എല്ലാ കുട്ടികളെയും ഡബിൾ രാജ്യാധികാരിയായി കാണുകയാണ്. സ്വരാജ്യ അധികാരി രാജാക്കന്മാരാണ്. ഭാവിയിലെയും രാജ്യം താങ്കളുടെ ജന്മസിദ്ധ അധികാരമാണ്. രാജ്യാധികാരി അർത്ഥം സർവസൂക്ഷ്മവും സ്ഥൂലവുമായ കർമ്മേന്ദ്രിയങ്ങളുടെ അധികാരി. സദാ സ്വരാജ്യ അധികാരി അർത്ഥം സദാ മനസ്സ്, ബുദ്ധി, സംസ്കാരത്തിനുമേൽ അധികാരം. ഇപ്പോൾ പരമാത്മാ പാലന, പരമാത്മാ പഠിപ്പ്, പരമാത്മാ ശ്രീമതത്തിൻ്റെ ആധാരത്തിൽ ഈ ഒരു സംഗമയുഗത്തിൻ്റെ ജന്മം സദാ അധികാരിയല്ലെങ്കിൽ പിന്നെ 21 ജന്മം എങ്ങനെ രാജ്യാധികാരിയാകും? തൻ്റെ പൂജ്യ സ്വരൂപം കണ്ടിട്ടുണ്ടോ? ബാബ ചോദിക്കുകയാണ്. താങ്കളുടെ പൂജ്യ സ്വരൂപത്തിൻ്റെ വ്യക്തിത്വം എത്ര വലുതാണ്! സംഗമയുഗത്തിലും താങ്കൾ ഏവരുടെയും രാജകീയത എത്ര ഉയർന്നതാണ്! നേരിട്ട് ഭഗവാൻ താങ്കളുടെ ബ്രാഹ്മണ ജീവിതത്തിൻ്റെ വ്യക്തിത്വവും രാജകീയതയും നിറച്ചിരിക്കുന്നു. മനസാ വാച കർമ്മണ മനോവൃത്തി ദൃഷ്ടി കൃതി എല്ലാത്തിലും പവിത്രതയുണ്ടോ? മനസാ പവിത്രത അർത്ഥം സദാ സർവരെയും പ്രതി ശുഭഭാവന, ശുഭകാമന. കൃതി അർത്ഥം സംബന്ധ സമ്പർക്കത്തിൽ കർമ്മത്തിൽ വരിക, അതിൽ സദാ സർവരെ പ്രതിയും സ്നേഹം നൽകുക, സുഖം നൽകുക. മറ്റുള്ളവർ നൽകിയാലും ഇല്ലെങ്കിലും പക്ഷേ എൻ്റെ കർത്തവ്യമാണ് സ്നേഹം നൽകി സ്നേഹിയാക്കുക, സുഖം നൽകുക. ഒരു സ്ലോഗനില്ലേ, ദുഃഖം നൽകരുത്, ദുഃഖം എടുക്കരുത്. ഈ സേവനമാണ് ആദ്യം charity begins at home. ബാബയ്ക്ക് സമാനമാവുക തന്നെ വേണം. ആരാണോ കരുതുന്നത് മരിക്കേണ്ടി വന്നാലും കുനിയേണ്ടി വന്നാലും സഹിക്കേണ്ടി വന്നാലും കേൾക്കേണ്ടി വന്നാലും പക്ഷേ സമാനമായി തന്നെ കാണിക്കും. സമാനമാവുകയില്ലെങ്കിൽ ആനന്ദമുണ്ടാകില്ല. പരംധാമത്തിലും സമീപമിരിക്കുകയില്ല. പൂജ ലഭിക്കുന്ന കാര്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. സത്യുഗി രാജ്യഭാഗ്യത്തിലും വ്യത്യാസമുണ്ടാകുന്നു. സ്നേഹത്തിൻ്റെ ലക്ഷണമാണ് എന്താണോ അവർക്ക് നല്ലതെന്ന് തോന്നുന്നത് അത് സ്നേഹിക്കുന്നവർക്കും നല്ലതായി തോന്നുന്നു. രണ്ടുപേരുടെയും സംസ്കാരം, സങ്കല്പം, സ്വഭാവം അപ്പോഴാണ് പ്രിയപ്പെട്ടതായി തോന്നുന്നത്. ബ്രഹ്മാവ് നമ്പർ 1 ആത്മാവാണ്. നമ്പർ 1 ആയെങ്കിൽ മാത്രമേ കൂടെ കഴിയൂ.
തന്റെ നയനങ്ങളിൽ ബിന്ദുവിനെ അലിയിക്കൂ. ഒരു ബിന്ദുവിനെ കാണൂ, ബാബയാകുന്ന ബിന്ദുവിൽ ലയിക്കൂ. എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. സ്വയവും സന്തുഷ്ടമായിരിക്കൂ, മറ്റുള്ളവരെയും സന്തുഷ്ടമാക്കൂ. ഈ സീസണിന്റെ സ്വമാനമാണ് സന്തുഷ്ടമണി, സദാ സന്തുഷ്ടമണി. വരദാനം: ശുഭചിന്തനത്തിന്റെയും ശുഭചിന്തക സ്ഥിതിയുടെയും അനുഭവത്തിലൂടെ ബ്രഹ്മ ബാബയ്ക്കു സമാനം മാസ്റ്റർ ദാതാവായി ഭവിക്കൂ. ബ്രഹ്മ ബാബയ്ക്കു സമാനം മാസ്റ്റർ ദാതാവാകുന്നതിന് അസൂയ, വെറുപ്പ്, വിമർശനം ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും മുക്തമായിരുന്ന് സർവരെയും പ്രതി ശുഭചിന്തകരാകൂ. ശുഭചിന്തന സ്ഥിതിയുടെ അനുഭവം ചെയ്യൂ. എന്തെന്നാൽ ആരിൽ അസൂയയുടെ അഗ്നിയുണ്ടാകുന്നുവോ അവർ സ്വയം കത്തുന്നു, മറ്റുള്ളവരെ പരവശരാക്കുന്നു. വെറുപ്പുള്ളവർ സ്വയവും വീഴുന്നു, മറ്റുള്ളവരെയും വീഴ്ത്തുന്നു. തമാശയ്ക്കായാലും വിമർശിക്കുന്നവർ ആത്മാവിനെ ധൈര്യഹീനമാക്കി ദുഃഖിതരാക്കുന്നു. അതിനാൽ ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്നും മുക്തമായിരുന്ന് ശുഭചിന്തക സ്ഥിതിയുടെ അനുഭവത്തിലൂടെ ദാതാവിന്റെ കുട്ടികൾ മാസ്റ്റർ ദാതാവാകൂ. സ്ലോഗൻ: മനസ്സ്, ബുദ്ധി, സംസ്കാരങ്ങളിൽ സമ്പൂർണ്ണ രാജ്യം ഭരിക്കുന്ന സ്വരാജ്യ അധികാരിയാകൂ. അച്ഛാ, ഓം ശാന്തി.